നമസ്കാരം. തുടർച്ചയായ ദിവസങ്ങളിൽ രൂപയ്ക്ക് ഇടിവ് സംഭവിക്കുന്നത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. ഇത് നേട്ടത്തിനാണ് അവസരമൊരുക്കുന്നത്. നാട്ടിലേക്ക് കൂടുതൽ പണം അയക്കാൻ പ്രവാസികൾക്ക് ഇത് സൗകര്യമൊരുക്കുന്നുണ്ട്. ഒരു ദിർഹത്തിന് 20 രൂപ 77 പൈസയായിരുന്നു കഴിഞ്ഞ ദിവസം ലഭിച്ച മികച്ച നിരക്ക്. ഒമിക്രോൺ വ്യാപന ഭീതിയും US federal government പലിശ നിരക്ക് ഉയർത്തിയേക്കുമെന്ന ആശങ്കയുമാണ് രൂപയ്ക്ക് കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്നത്. രാവിലെ ഡോളറിന് 76.05 രൂപയിൽ വ്യാപാരം ആരംഭിച്ച ഇന്നലെ വൈകിട്ടാകുമ്പോഴേക്കും 76.33 രൂപയിൽ എത്തുകയായിരുന്നു. ഈ വ്യത്യാസം ദിർഹം, റിയാൽ, ദിനാർ ഉൾപ്പെടെ ഇതര Gulf കറൻസികളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. ഇതോടുകൂടി പണം അയക്കാനെത്തിയ പ്രവാസികളുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്. US dollar കരുത്താർജിച്ചതും എണ്ണവില വർദ്ധിച്ചതും രൂപയ്ക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഇതുമൂലം വിദേശ നിക്ഷേപകർ ഇന്ത്യയിൽ നിന്നുള്ള നിക്ഷേപം ഡോളറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അസ്ഥിര വ്യാപാരം തുടരാനാണ് സാധ്യതയെന്നാണ് കരുതുന്നത്. റിസർവ് ബാങ്കിന്റെ ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ രൂപ കൂടുതൽ ദുർബലമാകാനും സാധ്യതയുണ്ട്. ഡോളറിനെതിരെ രൂപ 77-ലെത്താൻ സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.